നമ്മുടെ പ്രിയപ്പെട്ട നടൻ mammootty ടെലിഫോൺ ലൈനിലുണ്ട്. പറയൂ mammootty, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? എന്റെ പത്രപ്രവർത്തനത്തെക്കുറിച്ചും പത്രമാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? പറയൂ mammootty.
പത്രസ്വാതന്ത്ര്യം. വായ പൊളിച്ച് കണ്ണു തുറച്ച് വസ്ത്രബന്ധമില്ലാതെ കിടക്കുന്ന ജഡമെടുത്ത് ന്യൂസ് ഡെസ്കിൽ മലർത്തി വെക്കാൻ അറപ്പില്ലാത്ത പത്രസ്വാതന്ത്ര്യം. റൈറ്റ് ടു ഇൻവെസ്റ്റിഗേഷൻ. കൊണ്ടാടിയ ക്രിമിനലുകളുടെയും ഫ്രോഡുകളുടെയും കൂട്ടിക്കൊടുപ്പുകാരുടെയും കുമ്പസാരം, ക്ലിപ്പിംഗ്സ്. Right to information. നാലാംകിട വേശ്യാരത്നങ്ങൾ നാടടച്ചപരാധിച്ചതിന്റെ കഥന പീഡന കഥകൾ, bites, breaking news, right to freedom of expression. അടുക്കളപ്പുറത്തും കിടപ്പറയിലും കുളിപ്പുരയിലും പിന്നെ അടിപ്പാവാടയുടെ അപ്പുറം വരെ അനുവാദമില്ലാതെ ചെന്ന് കയറുന്ന സ്റ്റിംഗ് ഓപ്പറേഷൻസ്, ഒളി ക്യാമറകൾ, ഒളി ഫോൺ. പത്രസ്വാതന്ത്ര്യം അവസാനിക്കുന്നത് at the tip of the citizens nose, പൗരാവകാശത്തിന്റെ മൂക്കിന്റെ തുമ്പത്ത്. അതിനപ്പുറത്തേക്ക് കടന്നു കയറുന്നത് എന്തും പത്രസ്വാതന്ത്ര്യമല്ല, അട്രോസിറ്റി. ജേർണലിസം അല്ല, ജിങ്കോയിസം. മാധ്യമധർമ്മമല്ല, മാധ്യമ ഭീകരത, മീഡിയ ടെററിസം. മാധ്യമ നരഭോജിത്വം, മീഡിയ കാനിബാലിസം. പത്രത്തിനും ചാനലിനും മാത്രമല്ല, എനിക്കും നിനക്കും ഏതു പൗരനും ഈ കാണുന്ന ജനങ്ങൾക്കെല്ലാവർക്കുമുണ്ട് അവകാശം. Right against infringement of individual privacy. അവനവന്റെ സ്വകാര്യത കാത്തുരക്ഷിക്കാൻ അവകാശം, ഫണ്ടമെന്റൽ റൈറ്റ്. നിന്റെ പെങ്ങൾ, നിന്റെ ഭാര്യ, നിന്റെ ചോര, നിന്റെ മകൾ, നിന്റെ അമ്മയുടെ മറ്റേ വെക്കൂടാ നീ ഒളിക്യാമറ. ജീവിച്ചിരിക്കുന്നവനും ജഡത്തിനുമുണ്ട് അവകാശം. അനാദരവിനെതിരെ, ആൾക്കൂട്ടങ്ങൾക്ക് മുന്നിൽ തുറന്നു വെക്കപ്പെടുന്നതിനെതിരെ, അപമാനിക്കപ്പെടുന്നതിനെതിരെ. Right against indecent exposure.
Editors hour അവസാനിക്കുന്നു. നമസ്കാരം.